നമസ്കാരം. പാകിസ്ഥാനെ വിഷമിപ്പിക്കുന്ന കാര്യം അവരുടെ ഉറ്റ സുഹൃത്തുക്കളായ തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി UN general അസംബ്ലിയിലെ തന്റെ വാർഷിക പ്രസംഗത്തിനിടെ തുർക്കി പ്രസിഡന്റ് എർദോഗൻ കശ്മീരിനെക്കുറിച്ചുള്ള പരാമർശം ഒഴിവാക്കി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ച 2019 മുതൽ എർദോഗൻ കശ്മീരിനെക്കുറിച്ച് പതിവായി പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയെ വിമർശിക്കുന്നുണ്ട്. ഇന്ത്യയെ വിമർശിക്കുന്നതൊക്കെ പാകിസ്ഥാനിൽ വലിയ വാർത്തയും ആകാറുണ്ട്. 2019-ൽ എർദോഗൻ പറഞ്ഞത്, കശ്മീരികൾക്ക് അവരുടെ pakistan ഇന്ത്യൻ അയൽക്കാർക്കൊപ്പം സുരക്ഷിതമായ ഭാവി കാണുന്നതിന് സംഘർഷങ്ങളിലൂടെയല്ല, നീതിയുടെയും സമത്വത്തിന്റെയും അടിസ്ഥാനത്തിൽ സംഭാഷണങ്ങളിലൂടെ പ്രശ്നം പരിഹരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നും ജമ്മു കാശ്മീരിലെ നിവാസികൾ ഫലത്തിൽ നിർഭാഗ്യവശാൽ 8 ദശലക്ഷം ആളുകളുമായി ഉപരോധം നേരിടുന്നുവെന്നും നിർഭാഗ്യവശാൽ കശ്മീരിന് പുറത്തു കടക്കാൻ കഴിയില്ല എന്നുമാണ്. 2020-ൽ എർദോഗൻ പറഞ്ഞത്, ദക്ഷിണേഷ്യയുടെ സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും പ്രധാനമായ കശ്മീർ സംഘർഷം ഇപ്പോഴും കത്തുന്ന വിഷയമാണ് എന്നും ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനെ തുടർന്നുള്ള നടപടികൾ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കിയെന്നും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഞങ്ങൾ അനുകൂലമാണെന്നും സംഭാഷണത്തിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ പ്രത്യേകിച്ച് കശ്മീരിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുമാണ്. എർദോഗൻ 2021-ൽ പറഞ്ഞത്, 74 വർഷമായി കശ്മീരിൽ നിലനിൽക്കുന്ന പ്രശ്നം പാർട്ടികൾ തമ്മിലുള്ള സംവാദത്തിലൂടെയും പ്രസക്തമായ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളുടെ ചട്ടക്കൂടിനുള്ളിലൂടെയും പരിഹരിക്കുന്നതിന് അനുകൂലമായ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ നിലനിർത്തുന്നു എന്നാണ്. 2022-ൽ എർദോഗൻ പറഞ്ഞത്, കശ്മീരിൽ നീതിയും ശാശ്വതമായ സമാധാനവും എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നാണ്. 2023-ൽ എർദോഗൻ പറഞ്ഞത്, ദക്ഷിണേഷ്യയിലെ പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും സമൃദ്ധിക്കും വഴിയൊരുക്കുന്ന മറ്റൊരു വികസനം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയും സഹകരണത്തിലൂടെയും കശ്മീരിൽ നീതിയും ശാശ്വതവുമായ സമാധാനവും സ്ഥാപിക്കുന്നതാണ് എന്നാണ്. ഇത്രയും നിശിതമായി പാകിസ്ഥാന് ഒപ്പം ചേർന്ന കശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ വിമർശിച്ചിരുന്ന തുർക്കിയുടെ നിലപാട് മാറ്റം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കശ്മീർ വിഷയത്തിലെ അഭിപ്രായങ്ങളുടെ അഭാവം ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള നല്ല ബന്ധത്തിന് കൂടുതൽ വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ബ്രിക്സ് ഗ്രൂപ്പിൽ അംഗമാകാൻ തുർക്കി ആഗ്രഹിക്കുന്ന സമയത്താണ് ഈ വികസനം. ബ്രിക്സിൽ ചേരുന്നത് തുർക്കിക്ക് മെച്ചപ്പെട്ട വ്യാപാര ബന്ധങ്ങൾ, ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപം, ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് പോലുള്ള ബദൽ സാമ്പത്തിക സംവിധാനങ്ങളിലെ പങ്കാളിത്തം എന്നിവ ഉൾപ്പെടെയുള്ള പുതിയ സാമ്പത്തിക അവസരങ്ങൾ വാഗ്ദാനം ചെയ്യും. ബ്രിക്സ് ഗ്രൂപ്പിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒന്നാണ് india.
തന്റെ UN general assembly പ്രസംഗത്തിൽ എർദോഗൻ ചൂണ്ടിക്കാട്ടിയത് വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകളെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ബ്രിക്സുമായുള്ള ഞങ്ങളുടെ ബന്ധം വികസിപ്പിക്കാനുള്ള ഞങ്ങളുടെ ഇച്ഛാശക്തി ഞങ്ങൾ നിലനിർത്തുന്നുവെന്നും കൂടാതെ തന്റെ രാജ്യം ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷൻ പോലുള്ള പ്രാദേശിക സംഘടനകളുമായി ആഴത്തിലുള്ള ഇടപഴകൽ നടത്തുകയാണ് എന്നും പസഫിക് ഐലൻഡ് ഫോറവും പ്രത്യേകിച്ച് ആസിയാനും എന്നുമാണ്. ഇന്ത്യ പ്രധാന അംഗമായ മറ്റൊരു ഗ്രൂപ്പിംഗാണ് IORA. ഇന്ത്യയെ സന്തോഷിപ്പിക്കാൻ കാശ്മീർ വിഷയം പരാമർശിക്കാതിരുന്നതാവും എർദോഗൻ. പ്രത്യേകിച്ച് പാകിസ്ഥാനെ കൊണ്ട് അവർക്ക് യാതൊരു ഗുണവും ഇല്ലാത്ത സ്ഥിതിക്കും തുർക്കിയിൽ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് എർദോഗന് തോന്നിക്കാണും. അതേസമയം വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമായ തുർക്കി ബ്രിക്സിൽ വരുന്നത് ഇന്ത്യ തടയണം എന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.